ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആലപ്പുഴ വിസിറ്റേഷൻ സന്യാസിനി സഭയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സഭാസ്ഥാപകനായ ബഹുമാനപ്പെട്ട ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛനെക്കുറിച്ച് ഒരു അനുസ്മരണം നല്ലതായിരിക്കുമല്ലോ. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ വൈദിക വിദ്യാർത്ഥികൾക്ക് നൽകിയ പരിശീലനത്തിലൂടെ നമുക്കൊന്ന് നോക്കാം. 1893 സെപ്റ്റംബർ 17-ാം തീയതി അദ്ദേഹം പൗരോഹിത്യ പദവി സ്വീകരിച്ചു. ആഴമായ ദൈവവിശ്വാസവും പ്രാർത്ഥനാ ചൈതന്യവും ജീവിത വിശുദ്ധിയും നിറഞ്ഞ ബഹുമാനപ്പെട്ട അച്ഛൻ BD ബിരുദം നേടിയ ശേഷം നാട്ടിലെത്തിയ ഉടനെ അദ്ദേഹത്തെ സേക്രഡ് ഹാർട്ട് സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനായി നിയോഗിക്കപ്പെട്ടു. തൻ്റെ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി നിർവഹിച്ച് പരിശുദ്ധാരൂപിയുടെ നിറവിൽ നിന്ന് വൈദിക വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും ദൈവശാസ്ത്ര വൈദഗ്ധ്യവും വൈദികർക്ക് നൽകിയ പരിശീലനത്തിൻ്റെ മികവും മനസ്സിലാക്കി അദ്ദേഹത്തെ കൊച്ചി സാന്താക്രൂസ് സെമിനാരിയിലെ വൈദിക വിദ്യാർത്ഥികളുടെ അധ്യാപകനായി നിയമിച്ചാക്കി. ഒരു വൈദികൻ്റെ മാതൃക എപ്പോഴും ക്രിസ്തുവായിരിക്കണമെന്നും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം എന്നും നയിക്കണമെന്നും അദ്ദേഹം വൈദിക വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കാതെ ക്രിസ്തുവിനെ പോലെ ദൈവജനത്തിന് വേണ്ടി എനിക്കെന്ത് കൊടുക്കാനാവുമെന്ന് ചിന്തിക്കണമെന്ന് വൈദിക വിദ്യാർത്ഥികളെ അദ്ദേഹം ഉപദേശിച്ചു. സങ്കീർത്തനങ്ങളിൽ ഉടനീളം കർത്താവിൻ്റെ കാരുണ്യവും ക്ഷമാശീലവും ദയയും സ്നേഹവും പ്രഘോഷിക്കപ്പെടുന്നു. കർത്താവ് നടന്നു നീങ്ങിയ കാരുണ്യത്തിൻ്റെ, ക്ഷമയുടെ, ദയയുടെ, സ്നേഹത്തിൻ്റെ വഴികളിലൂടെ എന്നും ചരിക്കുവാൻ അക്ഷീണം പരിശ്രമിച്ച, ഈശുവിനെ കൂടെ കൊണ്ട് നടക്കുവാൻ ആഗ്രഹിച്ച വൈദിക ശ്രേഷ്ഠനാണ് പ്രസന്റേഷൻ അച്ഛൻ. നല്ല ഇടയൻ്റെ മാതൃക അനുകരിച്ച് ലോകത്തിൽ അജഗണങ്ങൾക്ക് നല്ല ഇടയനായി തീരുവാൻ തൻ്റെ ജീവിത മാതൃകയിലൂടെ അദ്ദേഹം വൈദിക വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. അജഗണങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഉൾച്ചേർന്ന് ഈശോയുടെ വചനം അവർക്ക് പകർന്നു കൊടുത്ത് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവരെ നയിക്കുകയും അവരോടൊത്ത് അവർക്കിടയിൽ വിശുദ്ധ ജീവിതം നയിക്കുകയും ചെയ്യുന്നവനാണ് നല്ല ഇടയനെന്ന് തൻ്റെ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക മാത്രമല്ല, ജീവിതത്തിലൂടെ പ്രാബല്യത്തിലാക്കി അവർക്ക് മാതൃകയാക്കിയ ഒരു ശ്രേഷ്ഠനാണ് ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ. വൈദിക വിദ്യാർത്ഥികൾക്കും ബഹുമാനപ്പെട്ട വൈദികർക്കും ദൈവദാസൻ അച്ഛന്റെ ജീവിതം എന്നും പ്രചോദനവും മാതൃകയുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മിൽ ജീവിക്കട്ടെ.